നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup നാളെ ആരംഭിക്കുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം സാങ്കേതികമായി മറ്റന്നാൾ രാവിലെയാണ് ഉദ്ഘാടന മത്സരത്തിൽ കോ ഹോസ്റ്റുമാരായിട്ടുള്ള യു എസ് എ കാനഡയെ നേരിടുന്നത്. പിന്നീട് അങ്ങോട്ട് T20 World Cup ഇൻ്റെ പൊടിപൂരമാണ്. ഓരോ ഗ്രൂപ്പും നമ്മൾ വിശദമായിട്ട് അനലൈസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒന്നാമത്തെ എപ്പിസോഡിൽ ഗ്രൂപ്പ് എ നമ്മൾ വിശദമായിട്ട് വിശകലനം ചെയ്തു. എല്ലാ ടീമുകളെക്കുറിച്ചും നമ്മളതിൽ ഗ്രൂപ്പ് എയിലെ എല്ലാ ടീമുകളെക്കുറിച്ചും അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഗ്രൂപ്പ് ബിയിലേക്ക് വരികയാണ്. Group B നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത്തവണ ഇരുപത് ടീമുകൾ കളിക്കുന്നുണ്ടല്ലോ. ഓരോ ഗ്രൂപ്പിലും അഞ്ച് ടീമുകളുണ്ട്. Group B നോക്കുക, Australia, England, Namibia, Oman, Scotland, ഈ ടീമുകളാണ് വരുന്നത്. ഒരിക്കൽ കൂടി പറയാം, Australia, England, ഈ രണ്ട് ടീമുകളെ ഇവിടെ ടെസ്റ്റ് സ്റ്റാറ്റസ് ഉള്ള ടീമുകളുള്ളൂ. ബാക്കി അസോസിയേറ്റ് ടീമുകളാണ് Namibia, Oman, സ്കോട്ട്ലൻഡ്. ഗ്രൂപ്പിലെ ചിത്രം ഏതാണ്ട് വ്യക്തമാണ്. Australia യുടെയും England England ഇൻ്റെയും ടീമുകളെ കുറിച്ച് നമ്മൾ സ്വോട്ട് അനാലിസിസ് വീഡിയോകൾ വിശദമായി ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി വീണ്ടും അവരുടെ ടീമുകളെ കുറിച്ച് വിശദമായി നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോവുകയുള്ളൂ. അതേസമയം മറ്റ് ടീമുകളെ കുറിച്ച് ഒന്ന് പറഞ്ഞു പോകാം. സ്വോട്ട് അനാലിസിസ് വീഡിയോ അവരെ കുറിച്ച് ചെയ്തിട്ടില്ല. അത് വലിയ ചില ആളുകൾക്ക് വലിയ വിമർശനങ്ങൾ മുന്നോട്ട് വെക്കാനുള്ള ഇടയായിട്ടുണ്ട്. നമ്മളതിനെക്കുറിച്ച് ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്, ലഭ്യമാവുന്ന വിവരങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട്. നമ്മൾ ആദ്യം നമീബിയയുടെ കാര്യം, ഈ ഗ്രൂപ്പിലുള്ള ടീമാണല്ലോ Namibia. ആഫ്രിക്കൻ ക്വാളിഫയർ വിജയിച്ചാണ് അവർ വരുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ആഫ്രിക്കയിൽ നിന്ന് സിംബാബ്വേക്ക് യോഗ്യത ലഭിച്ചില്ല എന്നുള്ളതാണ്. നമീബിയയും യുഗാണ്ടയുമാണ് അവിടെ നിന്ന് യോഗ്യത ചെയ്ത് വന്നത്. ആ സമയം പിന്നെ സൗത്ത് ആഫ്രിക്ക നേരിട്ട് യോഗ്യത നേടിയിരുന്നു. നമീബിയയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ ഒക്കെ ഡൊമസ്റ്റിക് ക്രിക്കറ്റൊക്കെ കളിക്കുന്ന താരങ്ങളുടെ ഒരു മിക്സും കൊണ്ടാണ് അവർ വരുന്നത്. തീർച്ചയായിട്ടും mix of experience players and promising young talent, അങ്ങനെ വേണം നമ്മൾ അവരുടെ ടീമിനെ കുറിച്ച് പറയാൻ. അവരുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ലീഡർഷിപ്പാണ്. ക്യാപ്റ്റൻ ഗെർഹാർഡ് എറാസ്മസ്, അദ്ദേഹത്തിൻ്റെ സ്ട്രോങ് ലീഡർഷിപ്പ്, അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജിക്കായിട്ട് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, അതുപോലെ പ്രഷർ സിറ്റുവേഷനിൽ അദ്ദേഹത്തിന് കളിക്കാനുള്ള മികവ്, ഇതെല്ലാം ടീമിന് വളരെയധികം ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ടീമിൻ്റെ ഓൾറൗണ്ട് കേപ്പബിലിറ്റീസ്, ഇപ്പം ഡേവിഡ് വീസിനെ പോലെയുള്ള താരങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഓൾറൗണ്ട് സ്കില്ല് തീർച്ചയായിട്ടും T20 ക്രിക്കറ്റിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളത് തന്നെയാണ്. അപ്പം അദ്ദേഹം ലോകത്തെ വ്യത്യസ്ത T20 ലീഗുകളിൽ കളിച്ചുള്ള പരിചയവുമുണ്ട്. അത് അവരുടെ ടീമിൻ്റെ ബാറ്റിങ്ങിനും ബൗളിങ്ങിനും ഡെപ്ത് സമ്മാനിക്കും. പിന്നെ അവർ അവരുടെ ഫീൽഡിംഗ് മികവ്, നമീബിയയുടെ ഫീൽഡിംഗ് സ്റ്റാൻഡേർഡ് തീർച്ചയായിട്ടും വളരെ ക്രൂഷ്യലായിരിക്കും. റണ്ണ് തടയാനുള്ള അവരുടെ കഴിവ് നമ്മൾ പല അസോസിയേറ്റ് ടൂർണമെന്റുകളിലും മറ്റുമൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതിവിടെ വീണ്ടും അവർക്ക് ഗുണം ചെയ്യും. പിന്നെ അവരുടെ bowling depth, variety of bowling options അവർക്ക് അവൈലബിൾ ആണ്. Left arm pace, right arm seamers, അതുപോലെ എഫക്റ്റീവ് സ്പിന്നേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വേഴ്സറ്റാലിറ്റി തീർച്ചയായിട്ടും അവിടുത്തെ ഡിഫറെൻറ്റ് കണ്ടീഷനുകളിലും സിറ്റുവേഷനുകളിലും അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞേക്കും. അപ്പം ഇതാണ് Namibia യുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. പക്ഷേ വീക്ക്നെസ് സ്വാഭാവികമായിട്ടുണ്ട്. ലിമിറ്റഡ് എക്സ്പോഷറാണ്. അവരിങ്ങനെ അസോസിയേറ്റഡ് ടീമുകളോടും മറ്റുമൊക്കെ കളിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഫസ്റ്റ് ടയർ ടീമുകളോട് ഏറ്റുമുട്ടുമ്പോൾ, ഇപ്പം England ഇനോടും Australia യോടുമൊക്കെ ഏറ്റുമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ പറയാൻ പറ്റുന്നതാണ്. പിന്നെ അവരുടെ ബാറ്റിംഗ് ഡെപ്തിൻ്റെ കാര്യത്തിൽ ടോപ്പ് ഓർഡർ നല്ല പ്രോമിസിങ് ആണെങ്കിലും മിഡിൽ മിഡിൽ ഓർഡറും ലോവർ മിഡിൽ ഓർഡറും അത്രയധികം കൺസിസ്റ്റൻസി കാണിക്കാത്ത ഒന്നാണ്. അതൊക്കെ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ്. പിന്നെ ചില കീ പ്ലേയേഴ്സിനെ മാത്രം അവർ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം എറാസ്മസ്, വീസ് തുടങ്ങിയിട്ടുള്ള കീ പ്ലേയേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ടീമിൻ്റെ പോക്ക്. അവർ നേരത്തെ പോവുകയാണെങ്കിൽ ടീമിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഇൻകൺസിസ്റ്റന്റ് പെർഫോമൻസ് ആണ് അവരുടെ ടീമിൻ്റെ ഒരു പ്രശ്നം എന്ന് തന്നെ പറയണം. മറ്റൊരു ടീം Oman ആണ്. ഏഷ്യയിൽ നിന്ന് ക്വാളിഫയർ കളിച്ച് വന്നിട്ടുള്ള ടീമാണ് Oman എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ബാലൻസ്ഡ് സ്ക്വാഡാണ്. ഇപ്പം സീസൺഡ് വെറ്ററൻസും അതുപോലെ തന്നെ പ്രോമിസിങ് ന്യൂ കമേഴ്സും ഉള്ള ഒരു മിക്സാണ് Oman ന്റെ ടീം എന്ന് പറയേണ്ടി വരും. അവരുടെ നായകൻ ഇപ്പം സീഷൻ മക്സൂദിന്റെ മികവിൽ മികച്ച പ്രകടനം അവർക്ക് നടത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് പ്ലേയേഴ്സിൽ നിന്നും അവർ വളരെയധികം സംഭാവന പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അഗ്രസീവ് ഓപ്പണറായിട്ടുള്ള ജതീന്ദർ സിംഗിന്റെ മികവ് അവരെ തുണക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മിഡിൽ ഓർഡറിൽ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്, ആക്കിബ് ഇല്യാസ്, അതുപോലെ കൻവർ അലി തുടങ്ങിയിട്ടുള്ളവരിൽ നിന്ന് ബാറ്റിംഗ് ലൈനപ്പ് വലിയ സംഭാവനകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ബൗളിംഗ് അറ്റാക്കിലാണെങ്കിൽ experienced left arm pacer Bilal Khan ഉണ്ട്. അതുപോലെ തന്നെ ഖാൻ്റെ ആ ഒരു എബിലിറ്റി തീർച്ചയായിട്ടും ടീമിന് ഒരു എഡ്ജ് സമ്മാനിക്കുമെന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. പിന്നെ വീക്ക്നെസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ വമ്പൻ ടീമുകളോട് ഏറ്റുമുട്ടുമ്പോൾ Oman എ പോലുള്ള ഒരു ടീം എങ്ങനെ പിടിച്ചു നിൽക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ക്വാളിഫയറിൽ അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ബിഗ് സ്റ്റേജിൽ പ്രഷർ അവരെങ്ങനെ താങ്ങും എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. പിന്നെ മറ്റൊരു ടീം ഈ ഗ്രൂപ്പിലുള്ളത് തീർച്ചയായിട്ടും സ്കോട്ട്ലൻഡാണ്. സ്കോട്ട്ലൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൗണ്ടിയിലൊക്കെ കളിച്ച് എക്സ്പീരിയൻസ്ഡുള്ള പ്ലെയേഴ്സ് തന്നെയാണ് അവരുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. അവരുടെ ഒരു സ്ട്രെങ്ത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ലീഡർഷിപ്പ് ഉണ്ട്. റിച്ച് ബാരിങ്ടന്റെ ഒരു ലീഡർഷിപ്പ് അവർക്ക് ഗുണം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ സ്ട്രോങ് ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ട്. Key players like George Munsey, അതുപോലെ തന്നെ മൈക്കൽ ലീസ്ക് തുടങ്ങിയവർ അവരുടെ ബാറ്റിങ്ങിന് ഡെപ്ത് സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബൗളിംഗ് അറ്റാക്ക്, സ്കോട്ട്ലൻഡിന്റെ ബൗളിംഗ് അറ്റാക്ക് ഇപ്പം ബ്രാഡ് വീൽഡ്, അതുപോലെ തന്നെ ജോഷ് ദേവി തുടങ്ങിയിട്ടുള്ള താരങ്ങളാൽ അവർ വലിയ പ്രതീക്ഷയാൽ കാത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്പിന്നേഴ്സ് ലൈക്ക് മാർക്ക് വാട്ട്, അത് അവരുടെ ബൗളിങ്ങിനെ ഒന്നുകൂടി വെറൈറ്റി ആഡ് ചെയ്യുകയും ചെയ്യും. വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇൻകൺസിസ്റ്റന്റ് പെർഫോമൻസ് അവരെയും ബാധിക്കുന്നുണ്ട്. ബിഗ് മാച്ച് എക്സ്പീരിയൻസ് വളരെ കുറവാണ്. ഇത് അവരുടെ പ്രകടനത്തെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് കണ്ടറിയണം. ഇനി ഗ്രൂപ്പിലെ രണ്ട് വമ്പന്മാർ, Australia യും England ഉം. Australia ഇപ്പോൾ സന്നാഹ മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനോട് തോറ്റു എന്നുള്ളതിലൊന്നും വലിയ കാര്യമില്ല. അവരുടെ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡ് വരുമ്പോൾ ആരെ വേണമെങ്കിലും വീഴ്ത്താൻ കെൽപ്പുള്ള ടീമാണ് Australia. പിന്നെ വേൾഡ് കപ്പ് പോലെയുള്ള വമ്പൻ ഇവന്റുകളിൽ ഓസീസിനൊരു പ്രത്യേക ഊർജം വരാറുണ്ട് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. കാര്യത്തോടടുക്കുമ്പോൾ മൈറ്റി ഓസി എന്താണ് എന്നുള്ളത് എല്ലാവരും അറിയും. മിച്ചൽ മാർഷിന്റെ നായകത്വത്തിലാണ് അവർ T twenty World Cup കളിക്കാൻ വരുന്ന. പാറ്റ് കമിൻസും സ്റ്റാർക്കും ഒക്കെയുണ്ട്, പക്ഷെ നായകൻ മിച്ചൽ മാർഷാണ്. ടോപ്പ് ഓർഡറിൽ ഡേവിഡ് വാർണറുടെ വെടിക്കെട്ട് അവരെന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ മികച്ച ഒരു സ്ക്വാഡും കൊണ്ട് തന്നെ അവർ വരും. ഇപ്പോൾ മാക്സ്വെല്ല് I P എല്ലിൽ തിളങ്ങിയില്ലെങ്കിലും അവരുടെ ജേഴ്സി അണിയുമ്പോൾ അതൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ആദം സാംബയിൽ അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഈ സന്നാഹ മത്സരത്തിലെ കളി നിങ്ങൾ നോക്കണ്ടെന്നേ, അവർ പ്രധാനപ്പെട്ട കളി വരുമ്പോൾ അവരുടെ കളി എന്താണെന്ന് അവർ കാണിക്കും. പിന്നെ England ഇനെ സംബന്ധിച്ചിടത്തോളം നാട്ടിലവർ പാകിസ്ഥാനുമായിട്ട് സീരീസൊക്കെ കളിച്ചിട്ടാണ് വരുന്നത്. അവരുടെ ബാറ്റിംഗ് ലൈനപ്പിന്റെ ശക്തി എല്ലാവർക്കും അറിയാം. ഇതൊക്കെ സോട്ട് അനാലിസിസിൽ വിശദമായി പറഞ്ഞുകൊണ്ട് വീണ്ടും പോകുന്നില്ല. ഇപ്പോൾ ജോസേട്ടനാണെങ്കിലും അതുപോലെ തന്നെ ഫിൽ സാൾട്ട്, അതുപോലെ തന്നെ will jacks, എന്തൊക്കെ തരത്തിലുള്ള ബിഗ് ഹിറ്റേഴ്സാണ് അവരുടെ സ്ക്വാഡിലുള്ളതെന്നൊന്ന് നോക്കണം. അതുപോലെ തന്നെ Mark Wood കഴിഞ്ഞ ദിവസം അസം ഖാനെ പുറത്താക്കിയ പന്ത് നിങ്ങൾ കണ്ടല്ലോ. അത് ഏത് ടീമിനെയും ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ബോളാണ്, ഏത് ബാറ്റർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ബോളാണ്. എങ്കിലും അവരുടെ ബൗളിങ് അത്ര മോശമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ബൗളിങ്ങിനെ കുറിച്ച് ഒരു ചെറിയ ആശങ്ക നമ്മൾ സോട്ട് അനാലിസിസിൽ പറഞ്ഞിരുന്നു. എങ്കിൽ പോലും വേണ്ട വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അവർക്ക് കഴിയും. പിന്നെ മൊയിൻ അലി, അതുപോലെ തന്നെ ആദിൽ റഷീദ് എന്നിവരിലാണ് അവരുടെ സ്പിൻ ബൗളിംഗ് പ്രതീക്ഷയുള്ളത്. മൊത്തത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ക്വാഡും കൊണ്ട് തന്നെയാണ് England ഉം വരുന്നത്. അപ്പൊ ചോദ്യം, ഈ ഗ്രൂപ്പിൽ ആര് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യും, ആര് രണ്ടാമതാവും, ആരൊക്കെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും നിങ്ങൾക്കുണ്ടാവുമെന്ന് തോന്നുന്നില്ല. Namibia, Oman, സ്കോട്ട്ലൻഡ് എന്നിവർ മറികടന്ന് Australia യും England ഉം തന്നെയായിരിക്കും ആ ഒരു എയ്റ്റിലേക്ക് വരിക, സൂപ്പർ എയ്റ്റിലേക്ക് വരിക. ഇപ്പൊ ഇതില് എന്തായാലും Australia, Namibia, Oman, സ്കോട്ട്ലൻഡ് ടീമുകളെ പരാജയപ്പെടുത്തും. England ഉം Namibia, Oman, സ്കോട്ട്ലൻഡ് ടീമുകളെ പരാജയപ്പെടുത്തും. അപ്പോൾ ഇവർ തമ്മിൽ നേർക്ക് നേർ വരുന്ന മത്സരമായിരിക്കും ഗ്രൂപ്പിൽ ആരാണ് ഒന്നാമത് എന്നുള്ള കാര്യം തീരുമാനിക്കുക. ആ കളി വരുന്നതാകട്ടെ ജൂൺ എട്ടിനാണ്. ജൂൺ എട്ടിന് രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിനാണ് Australia വേഴ്സസ് England മത്സരം നടക്കുന്നത്. അത് കെൻസിംഗ്ടൺ ഓവലിലാണ്, അതായത് ബാർബഡോസിലാണ് ആ ഒരു കളി വരുന്നത്. അന്നറിയാം ഗ്രൂപ്പിൽ ആരായിരിക്കും ഒന്നാം സ്ഥാനത്തെത്തുക എന്നത്. ഇപ്പൊ നമ്മുടെ ഒരു പ്രഡിക്ഷനിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഗ്രൂപ്പില് Australia യെ പരാജയപ്പെടുത്തി England ഒന്നാമതാവും എന്ന് നമ്മൾ കരുതുന്നു. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. അപ്പൊ England ഒന്ന്, Australia രണ്ട്, ഈ രണ്ട് ടീമുകൾ മുന്നോട്ട് പോകും. ഇനി മഴ പെയ്ത് ഇപ്പം ഒരുപാട് വാമപ്പ് മത്സരങ്ങൾ മഴ പെയ്ത് ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്ന ഈ സമവാക്യങ്ങളൊക്കെ ആകെ അങ്ങ് മാറി തിരിയുന്ന ഒരു അവസ്ഥയും ഉണ്ടാകും. അപ്പൊ അത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. എന്നാൽ പോലും നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത് England ഒന്ന്, Australia രണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.